Oruval, Shri P P രാമചന്ദ്രന്റെ കവിത. സ്കൂളിന് മുന്നിൽ ബസ് കാത്തു നിൽക്കുന്നു പെൺകുട്ടികൾ. കുടയിലും ബാഗിലും ചെരുപ്പിലും യൂണിഫോമിലും എത്ര ഒതുക്കിയിട്ടും പുറത്തു ചാടുന്നു തെറിക്കുന്ന ശരീരം. വാക്കിലും നോക്കിലും നിൽപ്പിലും നടപ്പിലും എത്ര ഒളിച്ചിട്ടും പുറത്തു കാണുന്നു കുതിക്കുന്ന ഹൃദയം. നിർത്താതെ പോകുന്ന ബസ്സിന് പിന്നാലെ ഓടി മടങ്ങുന്നു പരിഭ്രമം കൊണ്ട് വാലിട്ടെഴുതിയ കണ്ണുകൾ. ഇവരിലൊരുവൾ ഉദ്യോഗസ്ഥയാകും, വീട്ടമ്മയാകും ഒരുവൾ, പിഴച്ചു പോകും മറ്റൊരുവൾ. ഒരുവൾ കൈക്കുഞ്ഞുമായി ബസ്സിലിരുന്ന് ഇതിലേ കടന്നു പോകുമ്പോൾ ഞാൻ പഠിച്ച സ്കൂളെന്ന് ഭർത്താവിന് ചൂണ്ടിക്കാട്ടും. ഒരുവൾ അപ്പോഴും അവിടെ തന്നെ ബസ്സും കാത്ത് നിൽപ്പുണ്ടാവും. ഒരുവൾ അപ്പോഴും അവിടെ തന്നെ ബസ്സും കാത്ത് നിൽപ്പുണ്ടാവും. ശ്രീ പി പി രാമചന്ദ്രന്റെ lalitham. ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഇവിടെ ഉണ്ടായിരുന്നു ഞാനെന്നതിനൊരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇവിടെയുണ്ടായിരുന്നു ഞാനെന്നതിനൊരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയും ഉണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂട് മാത്രം മതി. ഇതിലുമേറെ ലളിതമായി എങ്ങനെ കിളികൾ ആവിഷ്കരിക്കുന്നു ജീവനെ. ഇതിലുമേറെ ലളിതമായി എങ്ങനെ കിളികൾ ആവിഷ്കരിക്കുന്നു ജീവനെ.